Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം സുഭാഷിതങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം അതിലെ 31-ാം വാക്യമാണ്. യുദ്ധത്തിനു വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു, എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ്. വിജയം നൽകുന്നത് കർത്താവാണ്. നാം നമ്മുടെ കഴിവും ജ്ഞാനവും ബുദ്ധിയും എല്ലാം ഉപയോഗിച്ച് പല കാര്യങ്ങളും തയ്യാറാക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾക്കെല്ലാം വേണ്ടി നാം ഒരുങ്ങുന്നു. ദൈവം നൽകിയിരിക്കുന്ന ജ്ഞാനവും ബുദ്ധിയും കഴിവും എല്ലാം ഉപയോഗിച്ച് നമ്മുടെ മാക്സിമം നാം പരിശ്രമിക്കുന്നു ഓരോ കാര്യങ്ങളും വിജയത്തിലെത്തിക്കാൻ വേണ്ടി. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിൽ എളിമ എന്ന പുണ്യം, ഇതെല്ലാം എനിക്ക് ദാനമായി ലഭിച്ചതാണ്, ഞാൻ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്. നാം എന്തെല്ലാം കാര്യങ്ങൾ സജ്ജമാക്കിയാലും ദൈവാശ്രയമില്ലാതെ ചെയ്യുമ്പോൾ, ദൈവത്തെ കൂട്ടുപിടിക്കാതെ ചെയ്യുമ്പോൾ, ഹൃദയത്തിൽ എളിമയില്ലാതെ, ദൈവസന്നിധിയിൽ താഴാതെ നാം ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കണം, വിജയം നൽകുന്നത് കർത്താവാണ്. അവസാന തീരുമാനം കർത്താവിൻ്റേതാണ്. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, എന്നാൽ അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. ആകയാൽ നമുക്ക് നമ്മുടെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി നമ്മുടെ എല്ലാ പരിശ്രമങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നും ദൈവം തരാത്തതായി നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലെന്നും ഹൃദയത്തിൽ വിശ്വസിക്കാം, ഹൃദയത്തിൽ എളിമപ്പെടാം. എന്നിട്ട് നമ്മുടെ പരിശ്രമങ്ങളെയെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നാം എന്തിനു പുറപ്പെടുമ്പോഴും, ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും നാം ചെയ്തു കൂട്ടിയിരിക്കുന്ന, നാം ചെയ്തിരിക്കുന്ന എല്ലാ പരിശ്രമങ്ങളും, നമ്മുടേതായ എല്ലാ ശ്രമങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവത്തിന് ദാനമായി സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറയാം. അതിനുശേഷം ദൈവ ആശ്രയത്തോടെ നാം ചെയ്യാനുള്ള കാര്യങ്ങൾക്കായി നാം പുറപ്പെടുമ്പോൾ വിജയം ഉറപ്പാണ്. കർത്താവ് വിജയം നൽകുന്നവനാണ്. കർത്താവ് വിജയം നൽകുന്ന ദൈവമാണ്. ആകയാൽ ഈ ദൈവത്തെ എളിമയോടെ ആശ്രയിക്കാം. നമ്മുടെ എല്ലാ പരിശ്രമങ്ങളെയും, ഇന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും, അത് ജീവിതത്തിലെ ഭൗതിക കാര്യങ്ങളായാലും ആത്മീയ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളെയും, എല്ലാ പ്രവൃത്തികളും, വിജയം ആഗ്രഹിച്ച് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എളിമയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ദൈവം നമുക്ക് വിജയം നൽകും. ഈ ഒരു പൂർണ്ണ ബോധ്യത്തിൽ ഈ വചനത്തെ ആസ്പദമാക്കി നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പ്രവൃത്തികളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ഉദ്യമങ്ങളെ നമുക്ക് ക്രമീകരിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. വചനശക്തിയാൽ നിറയട്ടെ. ആമേൻ.